ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പിറവം താലൂക്ക് ആശുപത്രിയിലേക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. K P C C general secretary advocate S Ashokan ധർണ ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ആരോഗ്യമേഖലയുടെ തകർച്ചയ്ക്ക് കാരണമായ പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പിറവം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ധർണ K P C C general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
രണ്ട് മന്ത്രിമാർ സംഭവ സ്ഥലത്തുണ്ടായിട്ട് നടക്കേണ്ടതൊന്നും നടക്കാതെ പോയി എന്ന് നമ്മൾ കണ്ടു. അവിടെ സം- മെഡിക്കൽ കോളേജിൽ സന്നിഹിതനായിരുന്ന പ്രിയങ്കരനായ Shri Chandy Oommen M L A, അദ്ദേഹം നിരവധി വട്ടം മന്ത്രിമാരോട് ആവശ്യപ്പെട്ടു, തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ മനുഷ്യ ജീവനുണ്ടോ എന്ന് അന്വേഷിക്കണം. നിഷേധാത്മകമായ നിലപാ- നിലപാടാണ് മന്ത്രിമാർ സ്വീകരിച്ചത് എന്ന് നമ്മൾ ദേശമാധ്യമങ്ങളിലൂടെ കണ്ടു, കേട്ടു. രണ്ട് മന്ത്രിമാർ ഒരു സംഭവ സ്ഥലത്തുണ്ടായിട്ട് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പ്രശ്നപരിഹാരമുണ്ടാക്കാൻ, മനുഷ്യജീവൻ രക്ഷിക്കാൻ കഴിയാത്ത ഭരണാധികാരികൾ.
Congress block president P C Jose അധ്യക്ഷനായി.
കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന് അതിനകത്ത് ജീവന് വേണ്ടി പോരാടിയ ഒരു സ്ത്രീയുടെ വിലാപം കേൾക്കുവാൻ പോലും കാതോർക്കുവാൻ പോലും തയ്യാറാകാത്ത ബധിരമൂകരായ മന്ത്രിമാര്, സാംസ്കാരിക മന്ത്രിയും ആരോഗ്യമന്ത്രിയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ചും ധർണയും സമരവുമെല്ലാം സംഘടിപ്പിക്കുന്നത്.
K P C C secretary Asha Sanal, D C C ഭാരവാഹികളായ Wilson K John, K R Pradeep Kumar, K K Soman, V J Joseph, Paul Varghese, Arun Kallarakkal, P S Job, Reji John, Benny Scaria, Johnson Varghese, Siju Pullambrayil, Jose Karthullil, Thomas Pallippuram, Jaison Pulikkal, advocate Zachariah Varghese, Shaju Elanjimattom, Thomas Thadathil, C P Titus, Saju Madakkalil, Jaya Soman, Sheela Babu, Moncy Kottappuram തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന പിണറായി അനുചരന്മാരും ആ അദ്ദേഹം ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട് എങ്കിൽ ഇവിടുത്തെ പ്രിയപ്പെട്ട സഖാക്കളും അനധിവിദൂരമല്ലാത്ത നാളുകളിൽ ഈ നാട്ടിൽ നിന്നും നാട്ടിലെ ജനങ്ങൾ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ, ഈ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്നവർ, ഈ നാടിന്റെ വികസനം ആഗ്രഹിക്കുന്ന നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ നിങ്ങളുടെയൊക്കെ ഈ നാട്ടിൽ നിന്നും അടിച്ചോടിച്ച് ഇവിടെ ചാണക വെള്ളം തളിച്ച് ഈ നാട് ശുദ്ധീകരിക്കാൻ മുമ്പോട്ട് വരുന്നതിന്റെ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോട്ടയത്തുണ്ടായതിനു ശേഷം.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ.
I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.